നമസ്കാരം, Bulletin ഇലേക്ക് സ്വാഗതം. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ് അതിദാരുണമായി സംഭവം നടന്നത്. കോട്ടയം സ്വദേശിയായ പ്രീതിലാലാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ 7:30-ന് വഞ്ചിനാട് എക്സ്പ്രസിൽ കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ഒരു വശത്തേക്ക് പാളം മുറിച്ചു കടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു ട്രെയിൻ വന്ന് തോളിൽ തട്ടുകയും തുടർന്ന് റെയിൽപാളത്തിലേക്ക് വീഴുകയും ചെയ്തത്. സാരി റെയിൽപാളത്തിൽ കുടുങ്ങിയതുകൊണ്ട് കാലെടുക്കാൻ കഴിഞ്ഞില്ല. അതേ ട്രെയിൻ തന്നെ പ്രീതിയുടെ കാലിൽ കൂടി കയറിയിറങ്ങുകയായിരുന്നു. സംഭവം കണ്ടുനിന്ന സമീപവാസിയായ കുഞ്ഞുമോൻ മുറിഞ്ഞ കാൽ സഹിതം ആംബുലൻസിൽ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പ്രീതിയുടെ ഫോൺ ലോക്കായിരുന്ന മറ്റ് വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. ഫോണിലേക്ക് വന്ന ഒരു കോളാണ് പ്രീതിയെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ സാധിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 100% മുറിഞ്ഞ കാൽ ഡാമേജ് ആയതുകൊണ്ട് തുന്നിച്ചേർക്കുവാൻ കഴിയില്ല. റെയിൽപാളം മുറിച്ചു കടക്കുമ്പോൾ രണ്ട് സ്ഥലത്തും ട്രെയിൻ വരുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.